ഹലോ ഗെയ്സ്, ഇന്ന് പരിശോധിക്കുന്നത് പോസ്റ്റർ എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നേരെ പോവാം. PixeLab എന്ന ആപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഇൻ്റർഫേസ് നമുക്ക് കിട്ടുക. അതിൽ ടെക്സ്റ്റും ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. ശേഷം എഡിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ കണ്ടന്റ് അവിടെ ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ ഓഗസ്റ്റ് പതിനഞ്ച് എന്നാണ് ടൈപ്പ് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ഏതാണോ ഉദ്ദേശിക്കുന്നത് അത് ഇവിടെ ടൈപ്പ് ചെയ്യുക. ഒന്നായിട്ട് ടൈപ്പ് ചെയ്യേണ്ടതില്ല, ഓരോ കണ്ടന്റായി ടൈപ്പ് ചെയ്യേണ്ടതാണ്. ഞാനിവിടെ ആഗസ്റ്റ് പതിനഞ്ച് ടൈപ്പ് ചെയ്തു. ശേഷം കളർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കണ്ടന്റിന് സൗകര്യപ്പെടുന്ന അല്ലെങ്കിൽ മാച്ചാവുന്ന കളർ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ബ്ലാക്ക് സെലക്ട് ചെയ്തു. ഇനി ഫോണ്ട് മാറ്റേണ്ടതാണ്. അപ്പോൾ ഫോണ്ട് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് വ്യത്യസ്തമായ ഫോണ്ടുകൾ കാണാവുന്നതാണ്. നിങ്ങൾക്ക് മാച്ചാവുന്ന രൂപത്തിലുള്ള ഫോണ്ട് ഇവിടെ സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട ഫോണ്ട് എടുത്തു സെലക്ട് ചെയ്തു. ശേഷം കണ്ടന്റ് ഒന്ന് വലിപ്പം കൂട്ടാൻ വിചാരിക്കുന്നു, അതുകൊണ്ട് ഒന്ന് വലിപ്പം കൂട്ടി. ശേഷം ബാക്ക്ഗ്രൗണ്ടും മാറ്റേണ്ടതുണ്ട്. അതുകൊണ്ട് ട്രാൻസ്പെറൻ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് പുതിയ കളർ ആഡ് ചെയ്യുക. ഏതാണ് മാച്ചാവുന്ന ഒരു കളർ, ഞാനിവിടെ വൈറ്റാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഞാൻ ഓഗസ്റ്റ് പതിനഞ്ച് എന്നുള്ള ബ്ലാക്ക് കളർ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് കളർ മിക്സഡായ കളറാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് താഴെ കാണുന്ന ഗ്രാഡിയൻ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് രണ്ട് മൂന്ന് കളർ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച്, അതുപോലെ തന്നെ ഗ്രീൻ, മൂന്ന് കളറാണ് ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ ചെയ്യുന്ന രൂപ ചെയ്യുന്നത് പോലെ തന്നെ ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ മൂന്ന് കളർ ഇവിടെ സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ രണ്ട് കളറാണ്, ഇനി ഒരു കളർ കൂടി ആഡ് ചെയ്യാം. ഗ്രീൻ കളർ സെലക്ട് ചെയ്യുകയാണ്. അങ്ങനെ ഇപ്പോൾ മൂന്ന് കളറായി. ഞാൻ കളർ കളേഴ്സിൻ്റെ ലെവലൊന്ന് ചേഞ്ച് ചെയ്യുകയാണ്.
അങ്ങനെ ചേഞ്ച് ചെയ്തു. ഇപ്പോൾ കാണുന്ന പോലെ മൂന്ന്
മൂന്ന് കളറുകൾ ഇവിടെ കൊടുത്തതായി കാണാം. ഇനി ബോൾഡ് ലെവൽ കളർ കൊടുക്കാം. അതുകൊണ്ട് തന്നെ ബോൾഡ് സ്റ്റൈൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ബോൾഡ് എന്ന് സെലക്ട് ചെയ്തു. ശേഷം ഇനി ബാക്ക്ഗ്രൗണ്ട് മാറ്റണമെങ്കിൽ അങ്ങനെ ഞാനിവിടെ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുന്നില്ല. ശേഷം സ്ട്രോക്ക് എന്ന ഭാഗത്ത് സെലക്ട് ചെയ്ത് സ്ട്രോക്ക് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ ലെവലിൽ ചേഞ്ച് വരുത്താം, കൂട്ടുകയും കുറക്കുകയും ഒക്കെ ചെയ്യാം. ശേഷം ടിക്ക് മാർക്ക് കൊടുക്കാം. ശേഷം ഷാഡോ, ഇന്നർ ഷാഡോ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെയെന്ന് നോക്കാം. അതിൻ്റെ സൈസ് കൂട്ടുകയും കുറക്കുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. അത് നിങ്ങളുടെ സെലക്ട് അനുസരിച്ച് ടിക്ക് കൊടുക്കാം. ശേഷം ബാക്ക്ഗ്രൗണ്ട് പിക്ചർ കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഗാലറിയിൽ എത്തുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക, ഓപ്പൺ ചെയ്യുക, അത് സൂം ചെയ്യുക നിങ്ങളുടെ സൈസിനനുസരിച്ച്. ഇപ്പോൾ ഇത് കാണുന്നത് ഓരോന്നിൻ്റെയും ലേയേഴ്സാണ്. അവിടെ നിങ്ങൾക്ക് കാണാം ഓരോ പിക്ചറും അല്ലെങ്കിൽ ഓരോ ടെക്സ്റ്റും എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നുള്ളത് അവിടെ പോയാൽ മനസ്സിലാവും. ഇനി ഇതുപോലെ സെറ്റിംഗ് ചെയ്യുക. അതിൻ്റെ സൈസ് ചേഞ്ച് ചെയ്യാനും ഇതുപോലെ കഴിയും. നിങ്ങൾക്ക് ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ അതിൽ വല്ല ചേഞ്ച് വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് ആ ടൂൾ ഉപയോഗിച്ച് നോക്കാം. ഇനിയും ഒരുപാട് സെറ്റിങ്സ് ഇതിൽ കാണാം. അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ നീക്കണമെങ്കിലൊക്കെ അതിലെ ടൂൾസ് ഉണ്ട്. അതുപോലെ ഇതിൽ കോപ്പി, ഒരു കോപ്പി കൂടി നമുക്ക് ആവശ്യമെങ്കിൽ അത് കോപ്പി കൊടുത്ത് എടുക്കുകയും ശേഷം ഇനി അത് ആവശ്യമില്ല അല്ലെങ്കിൽ മറ്റു പിക്ചർ ആവശ്യമില്ലെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യാം. ഇനി ഒരു മാർക്കർ ലെവൽ ആവശ്യമെങ്കിൽ അതിൽ മാർക്കർ ടൂൾ കാണാം. അതെടുത്ത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത ഒരു കളർ ഉപയോഗിച്ച് അവിടെ നിങ്ങൾക്ക് എഴുതുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ സൈസ്, എഴുത്തിൻ്റെ സൈസ് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. ഇതുപോലെ ഒരുപാട് ടൂൾസ് ഇതിൽ നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാം. അതുപോലെ വേറെയും നിങ്ങൾക്കതിൽ കട്ട് ചെയ്യേണ്ട ഭാഗങ്ങൾക്കുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യാം. അതുപോലെ ഓരോ ടാഗുകളും മറ്റും കൊടുക്കാവുന്ന അതിൽ ഉപയോഗിക്കാവുന്നതാണ്. താഴെ കാണുന്ന ഓരോ ടൂ ടാഗുകളും നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ശേഷം ഞാനിവിടെ ഉപയോഗിക്കുന്നത് കപ്പാസിറ്റി അഥവാ ഒപ്പാസിറ്റി എന്ന ഭാഗത്ത് അതിൻ്റെ കുറക്കുന്നതും കൂട്ടുന്നതും എഴുത്തിൻ്റെ അല്ലെങ്കിൽ പിക്ചറിൻ്റെ ഏതാണെങ്കിൽ അങ്ങനെ അതൊക്കെ അവിടെ നിങ്ങൾക്ക് കാണാം. ആ എഴുത്തിലെ ടെക്സ്റ്റിൽ അതിൻ്റെ കളർ മാറ്റുന്നതാണ്. അതുപോലെ ത്രീ ഡി ത്രീ ഡി ആക്കണമെങ്കിൽ അങ്ങനെ അതെല്ലാം നിങ്ങളുടെ കണ്ടൻറ്റിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. ഇതുപോലെ നിഴൽ നിഴൽ കൊടുക്കുന്ന രൂപം, അങ്ങനെ പല വിധത്തിലുള്ള ഒരു ടൂൾസാണ്. പിന്നെയും ഒരുപാട് ടൂൾസുകൾ നിങ്ങൾക്കിവിടെ കാണാം. പിന്നീട് രണ്ട് സ്റ്റെപ്പായി ടെക്സ്റ്റ് ഇവിടെ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇത് ടൈപ്പ് ചെയ്യുക. അതിൻ്റെ ഗ്യാപ്പ് ഇടയിൽ രണ്ട് ലൈനിൻ്റെയും ഗ്യാപ്പ് കൂട്ടുകയും കുറക്കുന്നതിൻ്റെയും രൂപമാണ്. അതുപോലെ രണ്ട് ലെറ്ററുകൾ തമ്മിൽ ലെങ്ത് കുറക്കുന്നതിൻ്റെയും കൂട്ടുന്നതിൻ്റെയും, അതുപോലെ ഓരോ സെൻറ്റൻസിൻ്റെയും സ്റ്റാർട്ടിങ് പോയിൻ്റ്, അങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങളതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഒരു ബോർഡർ ആഡ് ചെയ്യണമെങ്കിൽ അതുപോലെ തന്നെ ആ ബോർഡർ മാറ്റണമെങ്കിലും അതിൻ്റെ രൂപം മാറ്റണമെങ്കിൽ ഓരോ സിമ്പലും നിങ്ങൾക്കിവിടെ കൊടുക്കണമെങ്കിൽ.
അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.